ഭൂട്ടാനിൽ നിന്നും കാറുകൾ വന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി ഊഹാപോഹങ്ങളാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇതിൽ കുറേ കാറുകൾ അത് കള്ളപ്പണം എന്ന പോലെയൊക്കെ വന്നു എന്നാണ് ഊഹാപോഹങ്ങളിൽ പറയുന്നതും. അതിൽ ഈ കാറുകൾ വാങ്ങിയവരെ ഒരു പക്ഷേ 10-40 കേസുകളുള്ളതിൽ 36 എണ്ണത്തോളം ആ കേസുകൾ കാരണം ഇത് ഇവരറിയാതെ വാങ്ങിപ്പോയതാകാമെന്നുള്ളതും ഇവർക്ക് ഇതിൽ പങ്കില്ല എന്നുള്ളത് പേരിലും കൊടുത്തു വിട്ടു, തിരിച്ചു കൊടുത്തു. കാരണം അവർ പൈസ കൊടുത്ത് വാങ്ങിയ ഒരു ഇന്ത്യൻ പേരിലുള്ള കാറാണെങ്കിൽ അതിൽ വേറെ ഈ വാങ്ങി ഇപ്പോഴുള്ള ഉടമസ്ഥർ അതിന് ഉത്തരവാദികളല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവരുടെ പേരിൽ ക്രിമിനൽ കേസുകളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഇതിൽ പെട്ടുകിടക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ദുൽഖുർ സൽമാനാണ്. ദുൽഖുർ സൽമാന് കോടതി പോയിട്ട് പോലും കാറുകൾ തിരിച്ചു കൊടുത്തിട്ടില്ല. നമുക്കറിയാവുന്നതുപോലെ ടിജു എന്ന വ്യക്തി അദ്ദേഹം കമ്മീഷണറാണ്. അദ്ദേഹം 8 മാസത്തോളം ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാണ് ഈ കേസ് നടത്തിയത്. അതിനുശേഷം അദ്ദേഹം ഒരു പത്രസമ്മേളനത്തിന് വേണ്ടി വന്ന സമയത്ത് അദ്ദേഹത്തിനെ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു. ഇന്നാളുടെ വീട്ടിൽ റെയ്ഡ് നടത്തി, അവിടെ റെയ്ഡ് നടത്തി, കാറുകൾ പിടിച്ചു, ഞങ്ങൾ വിശദമായി അന്വേഷിച്ചിട്ടാണ് കേസുകൾ ഫയൽ ചെയ്തതെന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു കോൾ വന്നതാണ്. അപ്പോൾ എല്ലാവരും പറയുണ്ടായത് ഡൽഹിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ബോസാണ് വിളിച്ചത്, പത്രസമ്മേളനം നിർത്തിവെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അയാൾ പത്രസമ്മേളനം നിർത്തിവെക്കുകയും ചെയ്തു. ഇദ്ദേഹം സത്യസന്ധനായ ഒരു ഓഫീസാണ്. കുറച്ച് മോദി സ്തുതി ഉണ്ട് ഇദ്ദേഹത്തിന്. ഒപ്പം തന്നെ BJPയോടുള്ള ഒരു എന്താ, എനിക്ക് ഇദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയില്ല എന്താണ് ഇദ്ദേഹത്തിന്റെ നിലപാട്. പക്ഷേ അദ്ദേഹത്തിന്റെ പല നിലപാടുകളും BJP അനുകൂലമാണ്, മോദി അനുകൂലമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം മോഡിയോട് ഒപ്പം നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള പോസ്റ്റിങ്ങുകളൊക്കെ കാണുമ്പോൾ. ഇതിൽ അവശേഷിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ ആരാണ് അദ്ദേഹത്തിന് ഈ പത്രസമ്മേളനത്തിനിടയിൽ വിളിച്ചത്? ഇദ്ദേഹത്തെ പോലെയുള്ള മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനെ ഒരു പത്രസമ്മേളനം നടത്താനും അതിനുള്ള അനുവാദം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം അന്ന് അവിടെ വന്നത്. ഒപ്പം തന്നെ ഞാനിതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിച്ച് കുറച്ച് കോളുകൾ വന്ന സമയത്ത് എന്നോട് പറഞ്ഞത്, ഇത് പലരുമായിട്ട് കേട്ടറിവാണ്, ഞാൻ കണ്ട അറിവോ എനിക്ക് വ്യക്തമായിട്ട് ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചതല്ല, കേട്ടറിവുകളാണ്. അന്ന് ഇതിൽ ദുൽഖുർ സൽമാനെ രക്ഷിക്കുന്നതിനും കേരള സിനിമ എന്നതിൽ പൃഥ്വിരാജിന്റെയും പേരുണ്ടായിരുന്നു. പിന്നെ വേറൊരു നടൻ, അധികം ഫേമസ് അല്ലാത്തൊരു നടനുണ്ടായിരുന്നു. അദ്ദേഹമാണ് 5-6 വാഹനങ്ങളുള്ള വ്യക്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തികളെ രക്ഷിക്കാൻ സിനിമ കൂട്ടായ്മ എന്ന പേരിൽ സുരേഷ് ഗോപി ഇടപെട്ടു. ഡൽഹിയിലേക്ക് കോളുകൾ ചെന്നു, സുരേഷ് ഗോപി ഇടപെട്ടു എന്നാണ് എന്നെ വിളിച്ച അനവധി വ്യക്തികൾ പറഞ്ഞത്. വ്യക്തിപരമായിട്ടുള്ള ഒരു ഇത് എനിക്ക് ലഭിച്ചത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണക്കാരായ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിലുള്ള സംഘർഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാദപ്രതിവാദങ്ങളും ഒക്കെ സാധാരണക്കാരുടെ ഇടയിലുള്ളൂ. വലിയവരുടെ ഇടയിൽ അവർക്കുള്ള നിയമം വേറെയാണ്. ഇപ്പം നമ്മൾ സാധാരണക്കാരായിരുന്നു ഈ കാറ് കേസിലൊക്കെ പെട്ടിരുന്നെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നമുക്കൊന്നും തലയൂരാൻ പറ്റില്ലായിരുന്നു. ഞാനത് എന്റെ ആദ്യത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, നമുക്ക് ഒരു പക്ഷേ ഇതിൽ നിന്നും തലയൂരാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷെ വലിയവരാകുമ്പോൾ അവർക്കുള്ള നിയമം വേറെയാണ്, എല്ലാവരും തുല്യരല്ല എന്നുള്ളത് ആണ്. അപ്പം എനിക്ക് കിട്ടിയ വിവരപ്രകാരം അന്ന് ശ്രീമാൻ മമ്മൂട്ടിയുടെ മകൻ ദുൽഖറിനെ രക്ഷിക്കാൻ വേണ്ടി സുരേഷ് ഗോപി ഇതിലിടപെട്ടു എന്നും അങ്ങനെയുള്ള ഇടപെടലിന്റെ ഫലമായിട്ടാണ് ആ വാർത്താ സമ്മേളനം നിർത്തിവെക്കുന്നതിന് വേണ്ടി കോളുകൾ വന്നേ എന്നും ഒക്കെയാണ് എനിക്ക് ഒരു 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 കുറച്ച് വ്യക്തികൾ വിളിച്ച് എന്നെ അറിയിക്കാനുണ്ടായ ഇത്. ഇതിന്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല, ഒരു പക്ഷേ ശരിയായിരിക്കാം. കാരണം നമ്മളൊക്കെ എല്ലാവരും കാണുന്നതാണ് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയങ്ങളും രാഷ്ട്രീയത്തിനും ആ മതിൽക്കെട്ടുകൾക്കും മേലെയുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും നമ്മുടെ കേരള രാഷ്ട്രീയത്തിലുണ്ട്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, BJP എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇടയിൽ മാത്രമാണ്, സാധാരണക്കാർക്കുള്ളതാണ്. അതല്ലാതെ വലിയവർക്കുള്ളിലുള്ള സൗഹൃദവും അഡ്ജസ്റ്റ്മെൻറ്റുകളെല്ലാം വേറെ തലത്തിലാണ് എന്നാണ് നമ്മളിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.